വഖഫ് ഭേദഗതി ബില്ലിലെ ഒളി അജണ്ടകൾ എന്ന വിഷയത്തിൽ കരുനാഗപ്പള്ളിയിൽ ചർച്ച നടന്നു. കേരളാ മുസ്ലിം ജമാഅത്ത് കൗൺസിൽ കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയാണ് ചർച്ച സംഘടിപ്പിച്ചത്.
കേരളാ മുസ്ലിം ജമാഅത്ത് കൗൺസിൽ കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിലെ ഒളി അജണ്ടകളെന്ന വിഷയം ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എച്ച്. അലിയാർ മൗലവി അൽ കാസിമി അവതരിപ്പിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജലീൽ കൊട്ടാരക്കര അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി എച്ച് സലാഹുദ്ദീൻ ബായി സ്വാഗതം പറഞ്ഞു. വിവിധ സാമൂഹിക സംഘടനകളെ പ്രതിനിധീകരിച്ച് doctor Anil Muhammad, E K. Sujad, Kuttiyil Nizam, advocate M A. Azad, Parambil Zubair, M Ansar, M A. Latheef, Meharkhan Chennalur, Yusuf Saleem, Abdul Samad, Abdul Razak Madani, Nasar കുരുടന്റയ്യം, A Najeer, Abdul Wahab, Adinad Zainuddin എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത് ആർഎസ്എസുകാർക്ക്, ബിജെപിക്കാർക്ക് എടുത്തുകൊണ്ട് പോകാനായി അവർ നടത്തുന്ന ആത്മാർത്ഥമായ സംഗതി എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ സമുദായത്തിലെ കച്ചവടക്കാരായ, തൊപ്പിയും താടിയും വെച്ച, അള്ളാഹുവിനെ ഭയമില്ലാത്ത, ഏതെങ്കിലും പദവിയിൽ കയറിയിരുന്നാൽ കിട്ടുന്ന വിലയ്ക്ക് എവിടെയാണോ വസ്തു വിൽക്കാൻ കഴിയുന്നത്, അത്തരം വസ്തു ബ്രോക്കർമാരുടെ, ജുമാ കഴിഞ്ഞ് പള്ളിക്കകത്തിരുന്ന് വസ്തുവിന്റെ കാശ് കൈമാറ്റം ചെയ്ത് അള്ളാഹെ പിടിച്ച് കള്ളയാണയിടുന്ന കള്ളന്മാരുടെ ആ കള്ളത്തരങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ വഴിക്ക് വേണ്ടി വഖഫ് ചെയ്ത വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വല്ലാഹു സത്യം ഈ 1995-ലൊക്കെ അടക്കമുള്ള ഭേദഗതികൾ ഈ സമുദായം, ഈ രാഷ്ട്ര നേതാക്കൾ കൊണ്ടുവന്നത്. 7,40,000-ത്തോളം വഖഫുകൾ ഇന്ത്യയിലുണ്ട്. കേരളത്തിൽ 49,000 വഖഫുകളുണ്ട്.
കരുനാഗപ്പള്ളി ടൗൺ മസ്ജിദ് ഇമാം മുഹമ്മദ് ഷാഹിദ് മൗലവി അൽ കാസിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ബഷീർ പനയഞ്ചേരി നന്ദി പറഞ്ഞു. News bureau, Karunagappally.